പലപ്പോഴും നമ്മുടെ ജീവിതത്തെ അസ്വസ്ഥമാക്കുന്നത് നമ്മുടെ തലയിൽ അരങ്ങേറുന്ന ഒരുപാട് ഉത്കണ്ഠയുള്ള പ്രശ്നങ്ങളായിരിക്കും. പലതിനെക്കുറിച്ച് നമുക്ക് ഉത്കണ്ഠയാണ്, ഭീതിയാണ്, ആശങ്കയാണ്. ഇതെല്ലാം കൂടി കുന്നുകൂടി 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 കൂടി ഏതോ ഒരു വലിയ ഭീകര മായാലോകത്തിലൂടെ വിരഹിച്ച് നമ്മുടെ ജീവിതം ഒരു റിയൽ ട്രാക്കിൽ നിന്ന് അങ്ങോട്ട് വ്യതിചലിച്ച് പോയിട്ടുണ്ടാവും. പലപ്പോഴും നമുക്ക് ഈ ഉത്കണ്ഠയെ, നമ്മൾ അനുഭവിക്കുന്ന ഈ ഉത്കണ്ഠയെ ഒന്ന് ട്രാക്ക് ചെയ്തെടുക്കാൻ, ഒന്ന് സ്കെയിൽ ചെയ്തെടുക്കാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിനുള്ള സൊല്യൂഷൻ അവിടെ തെളിഞ്ഞു വരും. അല്ലെങ്കിൽ ആ സൊല്യൂഷൻ നമുക്ക് അവിടെ നിന്ന് സ്വീകരിക്കാനും പറ്റും. അപ്പം നമുക്ക് ആദ്യം അറിയേണ്ടത് നമ്മൾ അനുഭവിക്കുന്ന ഉത്കണ്ഠ അതിൻ്റെ ഒരു പേര് നിർണ്ണയിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും അറിയുന്നില്ല. ചിലർക്ക് ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയായിരിക്കും, ചിലർക്ക് തൻ്റെ ജോലി സ്ഥലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയായിരിക്കും, ചിലർക്ക് ഞങ്ങൾ എന്തെങ്കിലും പഠിച്ചാൽ പിന്നെ എന്താവോ, എന്തെങ്കിലും ആവോ ആവോ എന്നുള്ള ഉത്കണ്ഠയായിരിക്കും, ചിലർക്ക് പരീക്ഷയെക്കുറിച്ചുള്ള ഉത്കണ്ഠയായിരിക്കും. നമ്മൾക്ക് അറിയുന്നില്ല നമ്മൾ അനുഭവിക്കുന്ന ഉത്കണ്ഠ എന്താണ് എന്നുള്ളത് അറിയുന്നില്ല. ആ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വിസ് ആണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മളൊന്ന് കണ്ടെത്തുക എന്ന് നമുക്കറിയാൻ പറ്റും ഏതാ ഉത്കണ്ഠയാണ് നമ്മൾ അറിയുന്നത്. എന്നിട്ട് നമുക്ക് അതിനുള്ള സൊല്യൂഷൻ അടുത്ത ദിവസങ്ങളിലായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയും ചെയ്യും. ആദ്യം കാണുന്ന ഒരു ഉത്കണ്ഠയാണ് ജനറലൈസ്ഡ് anxiety എന്ന് പറയും. ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു പൊതുവായിട്ടുള്ള ഉത്കണ്ഠ എന്നുള്ളത്. അത് ചിലപ്പോൾ നമുക്ക് ആരോഗ്യ കാരണങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠയായിരിക്കും. എനിക്ക് ഇന്നാലിന്ന അസുഖമുണ്ടോ, എനിക്ക് ഇന്നാലിന്ന പ്രശ്നമുണ്ടോ എന്നുള്ള ചിന്ത തലയിൽ ഉദിച്ച് അതൊരു ഉത്കണ്ഠയെ പരിവർത്തനം ചെയ്യുമ്പം ആ അസുഖം വന്നാലുണ്ടാവുന്നതിനേക്കാളും പ്രശ്നമായിരിക്കും അവരനുഭവിക്കുന്നത്. പഠന കാര്യങ്ങളിലായിരിക്കും ഉത്കണ്ഠ, കുടുംബകാര്യങ്ങളിലായിരിക്കും ചിലർക്ക് ഉത്കണ്ഠ, ചിലർക്ക് സുഹൃത്തുക്കളുടെ കാര്യങ്ങളിലായിരിക്കും, ചിലർക്ക് തൻ്റെ ജോലി സ്ഥലം. നമ്മൾ ആലോചിക്കുക, നമ്മൾ ഈ ഇതിലുള്ള പൊതുവായിട്ടുള്ള ഇത്തരം കാര്യങ്ങളിലുള്ള ഉത്കണ്ഠയാണ് ജനറലൈസ്ഡ് anxiety എന്ന് പറയുന്നത്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, നമുക്ക് ഏത് കാര്യത്തിലാണ് ഉത്കണ്ഠ ഉള്ളത്. ഒരു പേനയും പേപ്പറും എടുത്തിട്ട് അവിടെ എഴുതി വെക്കുക. ഇപ്പം എൻ്റെ മൈൻഡിലും ചില കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, ഞാനത് എഴുതി വെച്ചു. നിങ്ങളാരെയും കാണിക്കുകയൊന്നും വേണ്ട, ഒന്ന് ഉത്കണ്ഠ ഏതിലാണെന്നുള്ളത് എഴുതി വെച്ചോ. ഇനി നിങ്ങൾ പുറത്തൊക്കെ പോകാൻ തീരെ ഇഷ്ടപ്പെടുന്നില്ല, പുറത്ത് പോകാനൊരു ഭയമാണ്, അവിടെ പോയാൽ എന്തെങ്കിലും ഭീഷണി ഉണ്ടാവുമോ എന്നുള്ളൊരാശങ്ക, അസ്വസ്ഥത ഉണ്ടാവുമോ എന്നൊരു ആശങ്ക നിങ്ങൾ അതിനു വേണ്ടി തടയുന്നു. ഇനി അഥവാ നിങ്ങൾക്ക് പുറത്ത് പോകണമെങ്കിൽ നിങ്ങൾക്ക് സേഫ്റ്റി ഉറപ്പാക്കാൻ വേണ്ടി ഒരാൾ കൂടെ വേണം. അഗോറാഫോബിയ എന്ന് പറയുന്ന ഒരു തരം ഉത്കണ്ഠയാണത്. ഇനി കാണുന്ന മറ്റൊരു ഉത്കണ്ഠയാണ് ഫോബിയകൾ എന്ന് പറയും. ഇപ്പം ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഒരു കോക്രോച്ച് അങ്ങോട്ട് ഏഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊരു വിഷയമുണ്ട്, അതെല്ലാം കടന്നു പോകും. ഒരു കോക്രോച്ച് അങ്ങോട്ട് പോകുമ്പോഴേക്ക് കോക്രോച്ച് കോക്രോച്ച് എന്തോ പെട്ടെന്ന് നമുക്കൊരു ഭൂകമ്പൊക്കെ ഉണ്ടായൊരു അവസ്ഥയിലുള്ള പ്രതികരണം വരും. അല്ലെങ്കിൽ ഒരു സ്പൈഡർ വന്ന് വീണു, മനസ്സിലായില്ലേ? ചില ആൾക്കാർക്കൊരു മലമുകളിലോട്ട് ഉയരത്തിലോട്ടൊക്കെ പോകുമ്പോഴേക്ക് അങ്ങോട്ട് പേടിച്ചങ്ങോട്ട് വിറക്കാൻ തുടങ്ങും. ചിലർക്ക് ഇരുട്ടായി കഴിഞ്ഞാൽ ഭയങ്കര പേടിയായിരിക്കും. ചിലർക്ക് ഒരു കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പതിവിൽ കറിഞ്ഞ പേടിയായിരിക്കും. ഇതാണ് ഫോബിയ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നോക്കുക, നമുക്ക് ആർക്കെങ്കിലും ഈ ഫോബിയ അല്ലെങ്കിൽ ഈ ഭയമുണ്ടെങ്കിൽ അത് ഏതൊന്നിനെ കുറിച്ചാണെന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്യുക, അതവിടെ എഴുതി വെക്കുക.
ഇനി അടുത്തത് ഒരു സോഷ്യൽ anxiety യാണ്. ഇപ്പം നിങ്ങൾ ഒരാൾ ഒരു പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചു, അപ്പോഴേക്ക് നിങ്ങൾക്കങ്ങോട്ട് പേടിച്ച് ആശങ്ക പൂണ്ട് നിങ്ങൾക്ക് മുട്ടൊക്കെ വെറിച്ചിട്ട് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇനി കുറച്ച് അപരിചിതരായ വ്യക്തികളുടെ മുമ്പിലേക്ക് നിങ്ങളെത്തി, നിങ്ങൾക്ക് അവരോട് ഫേസ് ചെയ്യാൻ വല്ലാത്തൊരു ഭയം ഉണ്ടെങ്കിൽ അത് സോഷ്യൽ ഫോബിയ എന്നാണ് പറയുക. അടുത്തതായിട്ടൊരു സെപ്പറേഷൻ anxiety എന്ന് പറയും. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പാരൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരകന്നിരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങളതിനെ ഭയപ്പെടുന്നുണ്ടോ? അവർക്ക് എന്തെങ്കിലും ദുരന്തം വരുമോ എന്നുള്ളൊരു ആശങ്ക നിങ്ങൾ അലട്ടുന്നുണ്ടോ? ഇത് സെപ്പറേഷൻ anxiety എന്ന് പറയുന്നൊരു പ്രശ്നമാണ്. ഇനി അടുത്തതൊരു പാനിക് അറ്റാക്കാണ്. ഇപ്പം എന്തെങ്കിലും ഒരു എവൻ്റ് ഉണ്ടാകുമ്പോഴേക്ക് നമ്മൾ പെട്ടെന്ന് ഹൃദയം മിടിപ്പ് അങ്ങോട്ട് വർദ്ധിച്ചു വരിക, ശ്വാസം കിട്ടാത്തൊരവസ്ഥ, തളർച്ച, ഇതൊക്കെ അങ്ങോട്ട് ഫീൽ ചെയ്യുന്നൊരവസ്ഥ, സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാവുക, ഇതിനെയാണ് പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത്. അടുത്ത ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറാണ്. ഇപ്പം നമുക്ക് ഒരാൾക്ക് ഇങ്ങനെ വിചാരിക്കുകയാണ്, ചാവി നമ്മുടെ കയ്യിലുണ്ടാവും, അത് ഞാൻ ചാവി എടുത്തിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ, വീണ്ടും വീണ്ടും ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ വസ്വാസ് എന്ന് പറയില്ലേ, അതാണ് OCD എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾക്ക് അവർക്കിപ്പോൾ ഒരു കാര്യം വാഷ് ചെയ്യാണ്, എത്ര വാഷ് ചെയ്താലും കൊണ്ട് തൃപ്തിയാവില്ല. ഇപ്പോൾ പ്രാർത്ഥിക്കാനൊക്കെ കയറി കഴിഞ്ഞാൽ എത്രയായാലും ആ പ്രാർത്ഥനയിലും കൂടെ തൃപ്തി വരില്ല. എന്നിട്ട് ഇങ്ങോട്ട് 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 വസ്വാസോടെ ചെയ്യുന്നൊരു സാഹചര്യം എന്ന് ആലോചിച്ച് നോക്ക്, ഇത് OCD ആണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് ഉണ്ടോ എന്ന് നോക്കിയിട്ട് അത് നിങ്ങളൊന്ന് പേരെടുത്തിട്ട് അത് നിങ്ങൾ നെയിം ചെയ്തിട്ട് ഈ പ്രശ്നം എനിക്കുണ്ട് എന്നുള്ളതൊന്ന് അറിഞ്ഞിരിക്കുക.
ഓക്കെ, ഈ ഒരു വിഷയത്തിൽ ഇനിയും കുറേ വീഡിയോകൾ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, അത് കാണാവുന്നതും അതിനുള്ള സൊല്യൂഷനും ഒക്കെ അതിലൂടെ പറയുന്നതാണ്. Okay, bye.